മുരിയാട് മണ്ഡലം കോൺഗ്രസിൽ പൊട്ടിത്തെറി. മുരിയാട് പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ സ്ഥാനവും പാർട്ടി മെമ്പർ സ്ഥാനവും രാജിവെച്ച് കോൺഗ്രസ് നേതാവ് തോമസ് തൊകലത്ത്. മണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വികലമായ രാഷ്ട്രീയ വീക്ഷണം ശരിയല്ല എന്ന വിമർശനം ഉന്നയിച്ചാണ് തോമസ് തൊകലത്ത് രാജിവെച്ചത്. ഇത് സംബന്ധിച്ച രാജിക്കത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജോസഫ് ടാജറ്റ്, Irinjalakuda block പ്രസിഡന്റ് സോമൻ ചിറ്റത്ത് എന്നിവർക്ക് നൽകിയതായി തോമസ് തൊകലത്ത് അറിയിച്ചു. കോൺഗ്രസ് നേതാവ് എം പി ജാക്സന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം മുരിയാട് മണ്ഡലം ഭാരവാഹികൾ സ്ഥാനമേറ്റെടുത്തിരുന്നു. തോമസ് തൊകലത്തിനെ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. 4 പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള തന്നെ ഒഴിവാക്കി കുറെ അനർഹരെ സ്ഥാനങ്ങൾ നൽകുന്നതിനെതിരെയുള്ള പ്രതിഷേധം രാജിക്കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണോദ്ഘാടനം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പങ്കെടുത്ത പരിപാടിയിലും തോമസ് തൊകലത്തിന്റെ പേരുണ്ടായിരുന്നില്ല. കുറച്ചുകാലമായി സജീവ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും തോമസ് തൊകലത്ത് മാറി നിൽക്കുകയായിരുന്നു. മുരിയാട് മണ്ഡലം പ്രസിഡന്റ്, സേവാദളം നിയോജക മണ്ഡലം president, Youth Congress block general secretary, 15 വർഷത്തോളം മുരിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നീ നിലകളിലും തോമസ് തൊകലത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്.